ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് തന്നെയായിരിക്കണം ക്രിസ്ത്യൻ ജനസാമാന്യത്തിൻ്റെ പ്രധാന പിന്തുണ.
ശരി ശരി.
രണ്ടാമത്തെ LDFന് തന്നെയാണ് വന്നത്.
ഫാദർ ഫിലിപ്പ് കവിയിൽ, ഇവിടെ ഇടതുപക്ഷ സഹയാത്രികരായ CPM സഹയാത്രികനായ ഡോക്ടർ ബി ജയരാജ് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അങ്ങനെ ഒരു പ്രീണനമൊന്നും ഇവിടെ നടത്തുന്നില്ല സംസ്ഥാന സർക്കാരോ പാർട്ടിയോ ഒന്നും, അതിനെ മറ്റു രീതിയിൽ വ്യാഖ്യാനിക്കുന്നതാണ്. അതുകൊണ്ട് മറ്റ് ഒരു ജാതി സംഘടനകളോ മതസംഘടനകളോ ഒന്നും ഒരു സമുദായമോ ഒന്നും അക്കാര്യത്തിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. കാരണം CPM ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്ന ആളുകളല്ല. ജാതി രാഷ്ട്രീയത്തിൽ അവർക്ക് വിശ്വാസമില്ല. അവർ ക്ലാസ്സിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്യുന്നവരാണ്. ഈ ഒരു വിലയിരുത്തൽ അതൊരു താത്വികമായ വിലയിരുത്തൽ കൂടിയാണ്. പാർട്ടി സെക്രട്ടറിയുടെ ക്ലാസ്സുകളിൽ പറയുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ വിലയിരുത്തലിനോട് യോജിക്കുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലും പാർട്ടി നടത്തിയ വിലയിരുത്തലിൻ്റെ പശ്ചാത്തലത്തിലും അതുപോലെ തന്നെ ഈ ജാതി മത സംഘടനകൾ പരസ്പരം ഇക്കാര്യത്തിൽ അഭിപ്രായം പറയുന്ന ഈ സാഹചര്യത്തിലും?
താത്വികമായ വിലയിരുത്തലുകളും യാഥാർത്ഥ്യങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ക്രൈസ്തവർക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ഇടതുപക്ഷ സർക്കാർ പ്രത്യേക പ്രീണനമൊന്നും നടത്തുന്നില്ല, അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരല്ല എന്ന് പറഞ്ഞു. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ 80-20 പ്രശ്നം വന്നപ്പോൾ കോടതി വിധി ഉണ്ടായി. ആ കോടതി വിധി ഹൈക്കോടതിയാണ് സുപ്രീം കോടതിയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. കോടതി വിധി ഉണ്ടായപ്പോൾ അതിനെതിരെ എന്തുകൊണ്ട് ഈ ഗവൺമെന്റ് അപ്പീൽ പോയി? കോടതി വളരെ കൃത്യമായിട്ടും ആ വസ്തുത പഠിച്ച് മനസ്സിലാക്കിയാണ് വിധി പ്രസ്താവിച്ചത്. അപ്പോൾ ഈ പ്രീണനം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ക്രൈസ്തവരെ മാറ്റി നിർത്തുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് ആ വിധിക്കെതിരെ അപ്പീൽ പോയി? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവർക്ക് ബുദ്ധിയില്ല എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. എനിക്കൊരു കാര്യം തുറന്നു പറയാനുള്ളത്, ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് 2-2.5 വർഷം കൊണ്ട് നമുക്ക് മുമ്പിൽ, ആ തിരഞ്ഞെടുപ്പിന് മുമ്പിൽ ഈ ഇടതുപക്ഷ സർക്കാർ നിലപാട് മാറ്റിയില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധി അവർക്ക് സൃഷ്ടിക്കും. കാരണം ഞാൻ ഇലക്ഷന് മുമ്പേ പറഞ്ഞിരുന്നു, ഞങ്ങളൊരു പ്രത്യേക പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നോ പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കണമെന്നോ അവരെ പുറന്തള്ളണമെന്നോ പറയുന്നില്ല. അങ്ങനെ ക്രൈസ്തവ സഭ ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. അത് ഓരോ വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ പ്രശ്നങ്ങൾ ഉന്നയിക്കും. ക്രൈസ്തവ സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ അക്കമിട്ട് ഉന്നയിക്കാൻ ഇന്ന് കത്തോലിക്ക കോൺഗ്രസിന് സാധിക്കും. കത്തോലിക്ക സഭയിലെ ഔദ്യോഗിക സിറോ മലബാർ സഭയിലെ ഔദ്യോഗിക സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് എല്ലാ രൂപതകളിലും വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരികയാണ്. നിങ്ങൾ തന്നെ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. അതുകൊണ്ട് ഇനി മുതലുള്ള രാഷ്ട്രീയ നിലപാടുകൾ ഞങ്ങൾ കൃത്യമായി വിലയിരുത്തി നിരീക്ഷിച്ച് ക്രൈസ്തവ സമുദായത്തിന് അപജയമുണ്ടാകുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ സർക്കാർ അഡ്രസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അത് ചെയ്തില്ലെങ്കിൽ അതിനോട് തുടർന്ന് ഞങ്ങളുടെ പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. തൃശ്ശൂര് ഞാൻ പറയുന്നില്ല ഒരു BJPയുടെ പുറകെ പോയതാണ്, പക്ഷെ തൃശ്ശൂര് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ആളുകൾ മനസ്സിലാക്കി, അദ്ദേഹത്തിന്റെ നന്മകളെ മനസ്സിലാക്കി. ഇവിടെ സാധാരണക്കാരന് വേണ്ടിയും കർഷകർക്കും വേണ്ടിയും ഉള്ള നിലപാടാണ് കത്തോലിക്ക കോൺഗ്രസും ക്രൈസ്തവ സമുദായവും എടുത്തത്.
പക്ഷെ അവിടെ ഫാദർ ഫിലിപ്പ് കവിയിൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അവിടെ ഭീഷണി ഉണ്ടായിരുന്നിരിക്കാം, ഫണ്ടിങ് ഉണ്ടായിരിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ്.
അതിൽ
അതുപോലെ തന്നെ ബിഷപ്പുമാർ അല്ലേ
ഇല്ല, അങ്ങനത്തെ പുകമറകൾ സൃഷ്ടിച്ച് ആളുകളെ പറ്റിക്കാമെന്ന് ഇനി വിചാരിക്കരുത്.
പരസ്യമായി രംഗത്തിറങ്ങിയതും CPM വിലയിരുത്തുകയാണ്.
കത്തോലിക്ക സഭയ്ക്ക് ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഫണ്ടിങ്ങിന്റെ വിഷയമില്ല. അതുപോലെ ഭീഷണികൾ, എന്താണ് ഈ ഭീഷണിപ്പെടുത്താതിരിക്കുന്നത്? ഞങ്ങളുടെ സഭയിലെ ഓരോ രൂപതയിലും കൃത്യമായ കണക്കുകൾ അവതരിപ്പിച്ച് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന വിധത്തിൽ ഓഡിറ്റ് ചെയ്ത് ആ ഓഡിറ്റ് റിപ്പോർട്ട് ഗവൺമെന്റിന്റെ മുമ്പിലില്ലേ? പിന്നെ എവിടെയാണ് നിങ്ങൾ ഞങ്ങളെ ഈ ഭീഷണിപ്പെടുത്തുന്നത്? ഞങ്ങൾക്ക് ആർക്കും ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ നാട്ടിലെ നിയമങ്ങൾ അനുസരിച്ച്, ഈ നാട്ടിലെ സംവിധാനങ്ങൾക്കനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ അങ്ങനെ ആരെയും പറ്റിച്ചോ ഭയപ്പെടുത്തിയോ ഒളിച്ചു വെച്ചോ ഒന്നും ജീവിക്കുന്ന ആളുകളല്ല. ഈ വക ഉമ്മാക്കികളൊന്നും കാട്ടി കത്തോലിക്ക സഭയെ ആരും പേടിപ്പിക്കാൻ വരണ്ട. ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾ കൃത്യമായി ബോധവൽക്കരിക്കും. ക്രൈസ്തവർക്ക് അനുകൂലമായി ആര് നിൽക്കുന്നു, ക്രൈസ്തവർക്ക് അനുകൂലമായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് എതിരായി നിൽക്കണമെന്ന് അതിൻ്റെ അകത്ത് യാതൊരു അർത്ഥവുമില്ല. ഇവിടെയുള്ള എല്ലാ സമുദായങ്ങളെയും ഗവൺമെന്റുകൾ പരിഗണിക്കണം. മറ്റ് സമുദായത്തിൽപ്പെട്ടവർക്ക് അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. പക്ഷേ അതിൻ്റെ പേരിൽ ഈ ക്രൈസ്തവ സമുദായങ്ങളെ അവഗണിക്കാനും പുറന്തള്ളപ്പെടാനും ഇടവരുത്തരുത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണം. തൽക്കാലം വോട്ടിന് വേണ്ടി സോപ്പിടാമെന്ന് കണ്ണിൽ പൊടിയിടാമെന്ന് വിചാരിച്ചാൽ അത് ഇനി മുതൽ ഞങ്ങൾ കൃത്യമായി തിരിച്ചറിയുമെന്ന് ഈ ഇലക്ഷന്റെ ഫലം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഡോക്ടർ ബി ജയരാജ്, മനസ്സിലായല്ലോ കത്തോലിക്ക കോൺഗ്രസ് നൽകുന്ന ഈ മുന്നറിയിപ്പ്. ഇക്കാര്യത്തിൽ ഇനി ഞാൻ പറഞ്ഞ ഈ ഫണ്ടിങ്ങിൻ്റെ കാര്യമൊക്കെ MV Govindan പറഞ്ഞതാണ് കേട്ടോ. അതൊക്കെ കാണിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തിയിരിക്കാം. അങ്ങനെ സംഘപരിവാർ പാളയത്തിലേക്ക് കൊണ്ടുപോയതാണ്, അതാണ് സംഭവിച്ചത്. അത് മുഴുവൻ ക്രൈസ്തവ സമുദായവും അതിനകത്തില്ല, ഏതാനും പേർ മാത്രം, ഒരു വിഭാഗം മാത്രമെന്നാണ് പാർട്ടി സെക്രട്ടറി വിലയിരുത്തലായിട്ട് പറഞ്ഞത്. ഡോക്ടർ ബി ജയരാജ്, പക്ഷേ അങ്ങനെ ഒരു ഭയപ്പെടുത്തലൊന്നുമില്ല എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, ഇനി അങ്ങോട്ട് എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്ന്.
കത്തോലിക്ക സഭയുടെ വിശ്വാസം അല്ല, കോൺഗ്രസിൻ്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ ആ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ എന്ന് എനിക്ക് അഭിപ്രായം പറയാനുള്ളൂ. കാരണം പല കാര്യങ്ങളിലും ഇതിനകത്ത് ടൈറ്റ് ചെയ്യുക, ഇതിനകത്ത് FERA violation, FEMA violation, foreign fund, പിന്നെ ചില വസ്തു ഇടപാടുകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ പല ഏജൻസികളെ ഉപയോഗിച്ചും വിരട്ടലൊക്കെ നടക്കും. പിന്നെ ഫണ്ടുകൾ കൃത്യമായിട്ട് ഒഴുകിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ ബോധ്യമുള്ള പല കാര്യങ്ങളുണ്ട് പല സ്ഥലങ്ങളിൽ. പിന്നെ കത്തോലിക്ക സഭ ഒരു കാര്യത്തിൽ ഒരു ഇലക്ഷനും ആരെയും സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നത് കേരളത്തെ മനസാക്ഷിയോട് കളിയാക്കലാണ്. കാരണം എല്ലാവർക്കും അറിയാം, ഇടയലേഖനം വായിക്കുന്നതും കൃത്യമായി ഏത് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്ന് അനൗൺസ് ചെയ്യുന്നതൊക്കെ കേരളത്തിൽ തന്നെ ജീവിക്കുന്നവരാണല്ലോ നമ്മളെല്ലാം. അപ്പോൾ അത്തരം മുൻ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഈ ഇലക്ഷൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്.
എവിടെയാണ് ഒരു സ്ഥാനാർത്ഥിയെ കൃത്യമായി സഹായിക്കണമെന്ന് ഇടയലേഖനം വായിച്ചിട്ടുള്ളത്?
പിന്നെ എനിക്ക് പറയാനുള്ളത് ഷാബു സാറ് പറഞ്ഞതുപോലെ നേരത്തെ ഇത് reading in between the lines എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ അച്ഛാ, അതിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Reading in between the lines എന്ന് പറഞ്ഞാൽ ആർക്കും അത് വ്യാഖ്യാനങ്ങളുള്ള യാഥാർത്ഥ്യം.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആളുകൾക്കറിയാം കൃത്യമായി ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ലെങ്കിലും ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം.
അത് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന വെച്ചാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തമായിട്ട് പറയുന്നവരാണ്.
അപ്പോൾ ഈ പറയുന്നത് ഇതിനകത്ത് ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ, ഞാനതിനൊരു തർക്കത്തിനില്ല.
അല്ല, തൃശ്ശൂർ ഡോക്ടർ ബി ജയരാജ് തൃശ്ശൂരിലെ കാര്യം പാർട്ടി തന്നെ വിലയിരുത്തിയതാണ്.
കരീമിക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് ഈ വർഗീയതയായിട്ട് പറയുന്നതെങ്കിൽ
തൃശ്ശൂരിലെ കാര്യം പാർട്ടി തന്നെ വിലയിരുത്തിയതാണല്ലോ, അത് അച്ഛനോട് പറയാമല്ലോ. തൃശ്ശൂരിലെ കാര്യം പാർട്ടി തന്നെ വിലയിരുത്തിയതാണ്. ക്രൈസ്തവ സമുദായങ്ങളുടെ വോട്ട് BJPക്ക് പോയി എന്ന് അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്.
ക്രൈസ്തവ സമുദായങ്ങളുടെ വോട്ട് മാത്രമല്ല, സമുദായ കണക്കെടുത്ത് പറയുകയാണെങ്കിൽ കുറച്ച് വോട്ട് പോയിട്ടുണ്ടാവും. അതിനേക്കാളും കൂടുതലായിട്ട് കോൺഗ്രസ്സിന് കിട്ടിയ കഴിഞ്ഞ വർഷം കിട്ടിയ ഭൂരിപക്ഷം എവിടെ പോയി? ഈ 86,000 വോട്ട് എവിടെ പോയി? ആ വോട്ട് മറിച്ചു കൊടുത്താന്നങ്ങ് പറഞ്ഞാൽ പോരെ. അതിനകത്ത് ക്രൈസ്തവ സഭാംഗങ്ങളുണ്ടാവും, മറ്റ് സമുദായത്തിലുള്ള ആളുകളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. കോൺഗ്രസിൻ്റെ ബേസ് വോട്ടാണ് മറിഞ്ഞു പോയത്. ആ മറിഞ്ഞു പോയതിൻ്റെ ഭാഗമായിട്ടാണ് 75,000 വോട്ടിന് സുരേഷ് ഗോപി ജയിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അതിനകത്ത് സമുദായം വൈസ് കണക്കെടുക്കണമെന്ന കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് ഷാബു സാറ് പറഞ്ഞൊരു കാര്യം കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനുണ്ട്. കരീമിക്കാന്ന് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം? നമ്മൾ ഒ രാജഗോപാലിനെ രാജേട്ടാന്ന് വിളിക്കാറില്ലേ? രാജേട്ടനെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ പോസ്റ്റർ എഴുതി വെച്ചിട്ടില്ലേ? അതിനകത്ത് വർഗീയതയുണ്ടോ?
അത് താങ്കൾ തന്നെ പറഞ്ഞ് റീഡിങ് ബിറ്റ്വീൻ ലൈൻസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
അല്ലെങ്കിൽ കരീമിക്ക എന്ന് പറഞ്ഞാൽ അത് ഓരോ സമുദായത്തിൽപ്പെട്ട ആളുകളെ ഓരോ ഇപ്പോൾ അച്ചായെന്ന് വിളിക്കാറില്ലേ? അതൊരു
അല്ല, താങ്കൾ തന്നെ ഇപ്പം അച്ഛനോട് പറഞ്ഞ പോലെ റീഡിങ് ബിറ്റ്വീൻ ലൈൻസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
അച്ചായെന്ന് വിളിക്കാറില്ലേ? ഇപ്പം എന്താ അച്ചായ വിഷയം എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? അത് സ്വാഭാവികമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്.
അല്ല, അതാ പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്. റീഡിങ് ബിറ്റ്വീൻ ലൈൻസ് എന്ന് താങ്കളിപ്പം അച്ഛനോട് പറഞ്ഞല്ലോ, ഫിലിപ്പച്ഛനോട് പറഞ്ഞ മാതിരി തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ അത്.
അല്ല, പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ താങ്കൾക്ക് മറുപടി പറഞ്ഞുതരാം. പിന്നെ ഈ പറഞ്ഞ പോലെ beauty lies in the eyes of the beholder എന്ന് പറഞ്ഞ കണക്കല്ലേ, കാണുന്നവൻ്റെ കണ്ണിലാണ് ഈ നല്ലതും ചീത്തതുമൊക്കെ. സൗന്ദര്യം എന്നൊക്കെ പറയുന്ന ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളാണ്. ഒരാൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള അടിസ്ഥാനപ്പെടുത്തിയിരിക്കുക. അതുപോലെ അത് വർഗീയതയായിട്ട് വേണമെങ്കിൽ കാണാം, അല്ലെ വർഗീയതയല്ല ന്യൂട്രലായിട്ടുള്ളൊരു പേരുവിളിയായിട്ട് വേണമെങ്കിൽ കാണാം. എങ്ങനെ വേണമെങ്കിലും നമുക്കതിനെ സമീപിക്കാമല്ലോ. അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ പിന്നെ പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് ഒരു പുതിയ അതുപോലെ ഒരു ന്യൂ നറേഷൻ, ഒരു ന്യൂ നോർമൽ ഇവിടെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമാണ്. ന്യൂ നറേഷനല്ല, ന്യൂ നോർമൽസി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമാണ് BJP ഇവിടെ കുറേ നാളുകളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും വോട്ടുകൾ തമ്മിൽ എങ്ങനെയാണ് താരതമ്യം ചെയ്യാൻ പറ്റുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ വേറെയാണ്. അതിന് നിയമസഭാ മണ്ഡലങ്ങളിലാണെങ്കിലും വാർഡുകളായിട്ടൊക്കെ വിഭജിച്ച് ആരും ഇതുവരെ കാണാറില്ല. എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ്റെ അനാലിസിസിലാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇത് കഴിയുമ്പം ഓരോ മണ്ഡലത്തിലും ഇന്ന പാർട്ടിക്ക് കൂടുതൽ കിട്ടി, ഇന്ന പാർട്ടിക്ക് കുറവ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് കണക്കെടുപ്പ് നടക്കുന്നത്.
അല്ല, അങ്ങനെയൊന്നുമല്ല. ഇത്തവണ നിങ്ങൾ തോറ്റത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ, അങ്ങനെയൊന്നുമല്ല.
കണക്കെടുപ്പ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റേതായ രീതിയിൽ നടത്താറുണ്ട്. അത് പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ട് 35 സീറ്റ് വരും.
നേരത്തെ തൊട്ട് അല്ല, ബൂത്ത് തലത്തിൽ ആദ്യം കണക്കെടുക്കുന്നത് CPM ആണ്. ബൂത്ത് തലത്തിൽ ആ എലക്ഷൻ കഴിയുമ്പോൾ അന്ന് വൈകിട്ട് തന്നെ കണക്കെടുക്കുന്നത് CPM ആണ്.
അല്ല, കണക്കെടുക്കുക അത് പാർട്ടിക്കുള്ളിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് വെച്ചിട്ട് ക്ലെയിം ചെയ്യാറില്ല.
അങ്ങനെയാണല്ലോ ജയിച്ചോ തോറ്റോ എന്നുള്ളത് ആദ്യം തന്നെ അറിയുന്നത്.
ഇത്ര സ്ഥലത്ത് ഞങ്ങൾ മുന്നിട്ട് വന്നു, ഇത്ര സ്ഥലത്ത് ഞങ്ങൾ മുന്നിട്ട് വന്നുകൊണ്ട് അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഇത്ര കിട്ടും
ക്ലെയിം ചെയ്യാറുണ്ട്.
അതിനെന്താ പ്രശ്നം എന്താണ് സാർ?
എന്നൊന്നും ആരും ക്ലെയിം ചെയ്യാറില്ല.
അതുകൊണ്ട് എന്താ പ്രശ്നം എന്താ അങ്ങനെ പറയുന്നതിൽ?
അതൊക്കെ ഒരു മണ്ടത്തരമാണ്. അങ്ങനെയൊന്നും ആരും ക്ലെയിം ചെയ്യാറില്ല.
ഇത്ര ഞങ്ങൾക്ക് ഇത്ര വോട്ട് കിട്ടിയിട്ടുണ്ട് ഇന്ന
ഓരോന്നിൻ്റെ ആംഗിള്
മഞ്ജുഷ് സാറേ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
കഴിഞ്ഞ 5 ദിവസമായിട്ട് AKG സെന്ററിൽ ഇരുന്ന് തലപുകച്ചതും ഈ കണക്കുകൾ വെച്ചാണ്.
അതങ്ങനെ പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല.
അല്ല,
മഞ്ജുഷ് സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ?
ആ
എനിക്ക് പറയാനുള്ളത്,
അല്ല, അത് കണക്കുകൾ വെച്ചിട്ട്, ഈ കണക്കുകൾ വെച്ചിട്ട് പ്രൊജക്ഷനൊന്നും നടത്താൻ പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി, ഫാദർ എന്താണ്?
ഇത് വെച്ചിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയോ
ഫാദർ എന്താണ്?
ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്,
നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെയോ കണക്കുകൾ നമുക്ക് പ്രൊജക്ഷൻ ചെയ്യാൻ പറ്റത്തില്ല.
ശരി, ഫാദർ എന്താണ്?
അങ്ങനെ ഒരു സ്ഥാലിപുലിക നയമൊന്നും ഇതിനകത്ത് നടക്കത്തില്ല. കാര്യം മൂന്നും മൂന്ന് തെരഞ്ഞെടുപ്പാണ്.
ശരി ഫാദർ,
ലോക്കൽ ബോഡി ഗവൺമെൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പ് വേറെ രീതിയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേറെ രീതിയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വേറെ രീതിയാണ്.
ശരി ശരി, ഫാദർ എന്താണ്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് വെച്ചിട്ട് മറ്റ്
എനിക്ക് പറയാനുള്ളത് നമ്മൾക്ക്
ഒരേ
തെരഞ്ഞെടുപ്പുകളെ പ്രൊജക്റ്റ് ചെയ്യാനോ പ്രെഡിക്റ്റ്
നമ്മൾ ഇപ്പൊ വിലയിരുത്തുന്നത്
ജനങ്ങൾ തന്നെയാണ് സാർ വോട്ട് ചെയ്യുന്നത്.
ചെയ്യാനോ പറ്റത്തില്ല. അങ്ങനെ ചെയ്യുന്നത്
ഇലക്ഷനെ കുറിച്ചാണ്, ഇലക്ഷന്റെ റിസൾട്ടിനെ
വോട്ട് ചെയ്യുന്നത് ഒരേ ജനങ്ങൾ
മണ്ടത്തരം എന്നാണ് ഞാൻ പറഞ്ഞത്.
കുറിച്ചാണ് നമ്മൾ വിലയിരുത്തുന്നത്.
തന്നെയാണ്.
മനസ്സിലായില്ലേ? പിന്നെ
ശ്രീ ജയരാജ് സാർ, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
ആ ഫാദർ പറഞ്ഞോളൂ.
അത് ഇന്റേണൽ മെക്കാനിസം എന്നുള്ള രീതിയിൽ എല്ലാവരും വാല്യൂ, ഇപ്പോൾ ഇന്ന സ്ഥലത്ത് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ, അവിടെ എന്തെങ്കിലും വോട്ട് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ള പരിശോധനകൾ നടത്താറുണ്ട്.
എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇലക്ഷനെ പറ്റിയാണ് വിലയിരുത്തുന്നത്. ഈ ഇലക്ഷനെ പറ്റി വിലയിരുത്തുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ നമ്മളുടെ ദീപികയുടെ എഡിറ്റോറിയൽ നമ്മൾ
അത് പ്രൊജക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല, അതൊരു ഇന്റേണൽ
ശരി ശരി, ഡോക്ടർ ബി ജയരാജ്,
വായിക്കുന്നത് നല്ലതായിരിക്കും.
അസസ്മെന്റിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ശരി, താങ്കളിലേക്ക് വരാം. ഡോക്ടർ ബി ജയരാജ്, ഫാദർ ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ദീപികയുടെ എഡിറ്റോറിയൽ എല്ലാവരും ഒന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തിരുത്തിയാൽ പാർട്ടിക്ക് കൊള്ളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി ദീപിക പറഞ്ഞിരിക്കുന്നത് പോലെ അപജയങ്ങൾ എവിടെയാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കി അത് തിരുത്തിയാൽ ഈ സർക്കാരിന് കൊള്ളാം. ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ ജീവിക്കാൻ സാധിക്കാതെ പൊറുതിമുട്ടി അവര് തങ്ങളുടെ വോട്ട് എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചിരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. താത്വിക അവലോകനങ്ങൾ കൊണ്ട് നമ്മൾ മറ്റു മേഖലകളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് കാര്യമില്ല. അടിസ്ഥാനപരമായി അഹന്തയ്ക്ക് മനുഷ്യൻ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ് ഇവിടെ. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി ഈ നാട്ടിൽ സംജാതമായി എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് അതിനെതിരെ അവർ വോട്ടിലൂടെ മറുപടി കൊടുത്തു. ഇത് മനസ്സിലാക്കി ഏതൊക്കെ തരത്തിലാണ് അപജയമുണ്ടായെന്ന് മനസ്സിലാക്കി തിരുത്തിയില്ലെങ്കിൽ ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിലും അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.